ഇപ്പോൾ റിലേഷൻഷിപ്പിനെ ആളുകൾ കാണുന്നത് പല രീതിയിലാണ് കാണുന്നത്. അതായത് മനുഷ്യ ജീവിതത്തിൽ മനുഷ്യന് ഏറ്റവും സന്തോഷം നൽകുന്ന, ഏറ്റവും മനുഷ്യൻ സന്തോഷം അനുഭവിക്കുന്ന ഒരു സ്റ്റേജ് അയാൾ ഒരു റിലേഷൻഷിപ്പിലാകുമ്പോഴാണ്. ആ റിലേഷൻഷിപ്പിനെ നമുക്ക് ലവ് എന്ന് പറയാം, പ്രണയമെന്ന് പറയാം, ചിലപ്പോൾ ഫാമിലി ലൈഫ് ആകാം, ചിലപ്പോൾ ഒന്നല്ലെങ്കിൽ പാരൻസ് വൈസോ അല്ലെങ്കിൽ ഫാമിലി വൈസോ എങ്ങനെയെങ്കിലും. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം സന്തോഷം അനുഭവിക്കുന്നത് എപ്പോഴാണെന്നറിയോ? അവനൊരു റിലേഷൻഷിപ്പിൽ അകപ്പെടുമ്പോഴാണ് അവൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത്. അതായത് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഒരുപക്ഷെ ഒരു പ്രണയബന്ധമാകാം, അല്ലെങ്കിൽ ഫാമിലിയിൽ തന്നെ പരസ്പരമുള്ള റിലേഷൻഷിപ്പ് ആകാം. ഒരുപാട് കുറച്ച് മെമ്പേഴ്സ് കൂടുന്നതാണല്ലോ ഒരു ഫാമിലി. അപ്പോൾ ഫാമിലിയിലെ പരസ്പരമുള്ള റിലേഷൻഷിപ്പ് ആകാം, അല്ലെങ്കിൽ നല്ലൊരു ഫ്രണ്ടിനെ കിട്ടുന്നതാകാം, അല്ലെങ്കിൽ നല്ല ഫ്രണ്ട്സിനെ കിട്ടുന്നതാകാം. അപ്പോൾ റിലേഷൻഷിപ്പിൽ അകപ്പെടാതെ മനുഷ്യന് ഒരിക്കലും ഒറ്റയ്ക്ക് ജീവിക്കാനായി കഴിയില്ല. അതായത് അല്ലെങ്കിൽ വളരെ ലോൺലിനെസ് ആയിരിക്കും, അപ്പോൾ വളരെ ഏകാന്തതയായിരിക്കും. അപ്പോൾ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നിലനിർത്തിക്കൊണ്ട് പോകുവാനും നമ്മൾക്ക് പാടാണ്. ഒരു റിലേഷൻഷിപ്പ് നിലനിർത്തണമെങ്കിൽ പല കാര്യങ്ങൾ അതിൽ ഇൻവെസ്റ്റ് ചെയ്യണം, മണി ഇൻവെസ്റ്റ് ചെയ്യണം, ഇഫർട്ട്, എനർജി, നമ്മുടെ ടൈം എല്ലാം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് നല്ല ഔട്ട്പുട്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. റിലേഷൻഷിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിൽ പെടുന്നത് നമുക്കറിയാം. അതായത് ഷെയറിങ് ആൻഡ് കെയറിങ് അല്ലേ? നമ്മൾ ഷെയർ നമ്മുടെ എല്ലാ മനസ്സിലെ എല്ലാ സങ്കടങ്ങൾ, ദുഃഖങ്ങൾ, അതായത് എന്ത് നമ്മളുടെ മനസ്സിൽ നമ്മൾ ഒന്ന് ഹൈഡ് ചെയ്ത് വെക്കാതെ അത് ഒരാളോട് നമ്മൾ ഷെയർ ചെയ്യുകയാണ്. എന്നാൽ മാത്രമേ റിലേഷൻഷിപ്പ് നിലനിൽക്കുകയുള്ളൂ. അല്ലാതെ റിലേഷൻഷിപ്പിൽ അകപ്പെട്ടിട്ട് കുറച്ച് കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെച്ചുകൊണ്ട് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുപോലെ റിലേഷൻഷിപ്പിൽ അകപ്പെടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെയറിങ് വളരെ അത്യാവശ്യമാണ്. ഇനി റിലേഷൻഷിപ്പിൽ നിന്ന് തന്നെ നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാവാറുണ്ട്, സങ്കടങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് കോമണായി നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് എന്ന് ചിന്തിക്കുന്ന ആളുകളുണ്ട്. റിലേഷൻഷിപ്പിൽ അകപ്പെടണ്ടായിരുന്നു എന്ന് വരെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പ് നമ്മൾക്ക് ദുഃഖങ്ങളും തരുന്നുണ്ട്. കാരണം ഒരു ഫാമിലിയിൽ തന്നെ പരസ്പരം ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാതെ ആവശ്യമായ കാര്യങ്ങൾ മാത്രം സംസാരിച്ചുകൊണ്ട് ഒരു ഗ്യാപ്പ് കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന ഫാമിലി മെമ്പേഴ്സ് ഉള്ള ഫാമിലിയുണ്ട്. അത് എനിക്കറിയാം അങ്ങനെയുള്ള ഫാമിലിനെല്ലാം. അപ്പോൾ അങ്ങനെയുള്ള ഫാമിലിയിലൊക്കെ നിന്ന് നമുക്കൊരിക്കലും ഒരു സന്തോഷം ലഭിക്കുന്നില്ല. അവിടെയും റിലേഷൻഷിപ്പ് എന്താണ്, ഒരു ദുഃഖകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതോടൊപ്പം തന്നെ ഒരു പ്രണയബന്ധത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ അതും ഒരു റിലേഷൻഷിപ്പാണ്, ലോങ് ടേം കമ്മിറ്റ്മെന്റ്സ് ആണ്. അത് പകുതി വെച്ച് ബ്രേക്കപ്പ് ആയി പോവുകയാണ്, അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ആളോട് തന്റെ ഇഷ്ടം തുറന്നു പറയാനാവാതെ മനസ്സിൽ ഹൈഡ് ചെയ്യാണ്. അപ്പോൾ ഇതൊക്കെ റിലേഷൻഷിപ്പ് നമ്മൾക്ക് ദുഃഖമാണ് തരുന്നത്. ഇതിന്റെ രണ്ടിനെയും കൂടി ഒരു എന്താണ് പറയുന്നത്, സംയോജനം, അതായത് രണ്ടും കൂടി മിങ്കിൾ ചെയ്ത് പോകുന്ന ഒന്നാണ് റിലേഷൻഷിപ്പ്. ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.